സാറിന് നീതി കിട്ടാത്ത, സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും നീതി കിട്ടൂ?
ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന്, അച്ഛനെ, യാഗിൻ്റെ അച്ഛനെ പോലെ.
എൻ്റെ മോൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, അയ്യപ്പസ്വാമിയാണ്, മഹാത്മാഗാന്ധിയാണ്, എൻ്റെ മോൻ്റെ തലയാണ് സത്യം. ഈ പറഞ്ഞത് 100% സത്യമാണ്. ഈ വിഷയത്തിലെ ഹീറോ ദീപയാണ്. ദീപയ്ക്ക് വിദേശത്ത്, ദീപയ്ക്കൊരു കൈയടി കൊടുക്കണം.
ധീര വനിത, ധീര വനിത, ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ ധീര വനിത. ഇതാണ് ഭാര്യ, ഇതാണ് സ്ത്രീ.
ഇനി ഒരു കാര്യം. ശരി, ഓക്കെ, ശരി. കരഞ്ഞോണ്ട് ഭാര്യ പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ വന്ന് എൻ്റെ അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു, മോനെ നിർത്തി, നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ചെയ്തിടാൻ സാധ്യതയില്ലേ? ആർക്ക് വേണമെങ്കിലും ഇങ്ങനൊരു കള്ളപ്പരാതി എടുത്തൂടെ? ശരി, നിർത്തുകയാണ്. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഓർക്കണം, പച്ച കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം MLA പ്രതിയായ ലൈംഗിക അതിക്രമ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പരാതിയെ തുടർന്ന് രാഹുൽ ഈശ്വറിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റിമാൻഡ് ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ റിമാൻഡ് കാലാവധി, അതായത് 16 ദിവസത്തിന് ശേഷം ഇപ്പോൾ ജാമ്യം ലഭിച്ചതിന് ശേഷം നിലവിലിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിന് മുൻപിലാണ്.
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ആണയിട്ട് പറയുകയാണ്, 100% സത്യമാണ്. സ്വാമി അയ്യപ്പനാണ്, മഹാത്മാഗാന്ധിയാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്, യാഗും യുഗും. അവരാണ് ഈ പറയുന്ന ഓരോ കാര്യവും സത്യമാണ്. ഒന്നാമത്തെ എൻ്റെ ബോധ്യം, നമുക്കൊരിക്കലും കള്ളത്തെ കള്ളം കൊണ്ട് ജയിക്കാൻ കഴിയില്ല, കള്ളത്തെ സത്യം കൊണ്ടേ ജയിക്കാൻ കഴിയും. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല, വെളിച്ചം കൊണ്ടേ തോൽപ്പിക്കാൻ കഴിയൂ. വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല, ബഹുമാനവും സ്നേഹം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. എന്നോട് ഇപ്പം പറയുന്ന കേസിനെക്കുറിച്ച് പറയരുതെന്നാണ്. അതുകൊണ്ട് ഞാൻ കേസിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതെനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഓൾറെഡി നമ്മൾ കോടതിയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല, എനിക്ക് നോട്ടീസ് തന്നാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മുടെ പ്രോസിക്യൂഷൻ അടക്കം കോടതിയിൽ പറഞ്ഞത്. നിങ്ങൾക്കിത് അന്വേഷിക്കാവുന്ന കാര്യമാണ്. ഇനി കേസിനെക്കുറിച്ചല്ല, എനിക്ക് കേസിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. കേസിനെക്കുറിച്ച് പറയരുതെന്നുള്ളതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷേ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം. ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടേണ്ടതായിരുന്നു. അപ്പോൾ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു, പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് പോലീസിലൊക്കെ ബന്ധമുള്ളതല്ലേ, അന്വേഷിക്കാം. പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു. എൻ്റെ ഫ്രണ്ടിലിരുന്ന ഇറിറ്റേറ്റഡ് ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്.
അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തിടണം, ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് എങ്ങനെങ്കിലും എലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. 2 പോയിന്റും കൂടെ. ആരോടും ഇതിൽ ദേഷ്യമില്ല, ആർക്കെതിരെയും പരാതിയില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല, നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ വന്നാൽ മതി, ഇങ്ങനെ വന്നാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി. ശരി, ഓക്കെ ഓക്കെ, ശരി ശരി
ഈ കേസല്ല, ജുഡീഷ്യൽ സിസ്റ്റം, പോലീസ് ഒന്നിനും.
ശരി, ഓക്കെ, ശരി, ഓക്കെ. കരഞ്ഞോണ്ട് ഭാര്യ പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ വന്ന് എൻ്റെ അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു, മോനെ നിർത്ത്, എന്തിനു വേണ്ടിയാണ് ഞാൻ ആ ഫൈറ്റ് ചെയ്യുന്നതേ? ഈ സാധനത്തിന് വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് മെൻസ് കമ്മീഷന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ 16 ദിവസത്തോളം അങ്ങനെ വ്യാജ പരാതിയാന്ന് എനിക്ക് പറയാമല്ലോ, കേസിനെ കുറിച്ചല്ല, ആ വ്യാജ പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടതാണ്. നിങ്ങളെ ആരെയും ഇതേപോലെ അറസ്റ്റ് ചെയ്തിടാൻ സാധ്യതയില്ലേ? നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ചെയ്തിടാൻ സാധ്യതയില്ലേ? ആർക്ക് വേണമെങ്കിലും ഇങ്ങനൊരു കള്ളപ്പരാതി എടുത്തൂടെ? ഇനിയും വൈഫ് ഒന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. ഇനി ഈ കേസിനെ ബാധിക്കാത്ത പ്രധാനപ്പെട്ട മീഡിയക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ തവണ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ, ഇപ്പോൾ ഒരു കാര്യം കൂടെ, നിരാഹാരം മെൻസ് കമ്മീഷന് വേണ്ടിയാണ് കിടന്നത്, അത് പോലീസിനെതിരെയാണെന്ന് ചില ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് കണ്ടു. കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് നിരാഹാരം കിടന്നപ്പോൾ ഒരു 4-1 എന്ന സുപ്രീം കോടതി വിധി മാറി. അത് ശബരിമല കേസിലെയായിരുന്നു. അന്ന് ഞങ്ങൾ വിശ്വാസികളുടെ പോരാട്ടം, അന്ന് എന്നെയാണ് ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്നത്. ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ മുത്തശ്ശിയാണ്, പിന്നീട് അമ്മയാണ്, പിന്നീട് ഞാനും പ്രയാർ സാറുമാണ്. അന്ന് ഞങ്ങൾ നിരാഹാരം കിടന്ന് പോരാടിയപ്പോൾ ഒരു 4-1 സുപ്രീം കോടതി വിധി മാറി. ശരി, ഇതും കൂടെ പറഞ്ഞു നിർത്താം. ഇത് പിന്നെ ഇനി എന്താ അറിയോ, വീട്ടുകാരുടെ ആ സമ്മർദ്ദമാണ്, വീട്ടുകാരുടെ വിഷമം കൊണ്ട് മാത്രമാണ്. ആദ്യം തന്നെ ദീപയ്ക്ക്, അമ്മയ്ക്ക്, പ്രവീണിന്, നമ്മുടെ വീട്ടുകാർക്ക് എല്ലാം നന്ദി പറയണം. സംസാരിക്കുന്നില്ല, വേറൊരു കാര്യം, ഇതല്ല വേറൊരു കാര്യമാണ്. ശരി, ഇനിയും രണ്ട് കാര്യങ്ങൾ. ഈ കേസോട് യാതൊരു ബന്ധവുമില്ല. ഈ കേസ് വീട്ടുകാരുടെ അഡ്വക്കേറ്റിൻ്റെയും പേടിയാണ്. ദിലീപിന്റെ കേസിനെ കുറിച്ചൊക്കെ പറയാനുണ്ടായിരുന്നു, അതുപോലും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, അതുപോലും പറയുമെന്ന് പറഞ്ഞ് പറയുന്നില്ല. കാര്യം വീട്ടിൽ തിരിച്ചെനിക്ക് പോകാനുള്ളതല്ല. ഇനി ഈ രണ്ട് പോയിന്റുകളാണ് മീഡിയക്കാരെ ദയവായി ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ മീഡിയക്കാർക്കുള്ള പവറാണ്. കാര്യം പോലീസും അല്ലെങ്കിൽ ബാക്കി എല്ലാവരും ഓരോ ഘട്ടത്തിലും മീഡിയക്കാരെന്തു പറയുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനമായിട്ട് നോക്കിയിരുന്നു. മുഖ്യധാരാ ചാനലുകളെല്ലാം കണ്ടിരുന്നു. നിങ്ങൾ എണീച്ച് നിന്ന് സത്യം പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് ഓരോ മീഡിയക്കാരോടും ഞാൻ കാല് പിടിച്ച് അഭ്യർത്ഥിക്കുകയാണ്, നാളെ ഏത് കേസും, ഇപ്പം രണ്ട് കേസുകൾ ഞാൻ പറയാമെന്ന് പറയുന്നില്ല, രണ്ട് പ്രമുഖരുടെ കേസുകൾ ഏതൊക്കെയാണെന്ന് ഉദ്ദേശിക്കാമല്ലോ, അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ആ കേസുകളിലടക്കം നിങ്ങൾക്ക് സത്യമെന്ന് ബോധ്യമുള്ളത് നിങ്ങൾ പറയണം. ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി നിന്ന് കാര്യങ്ങൾ പറയരുത്. അവസാനത്തെ കാര്യം, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ്. ആരാൻ്റെ മോനെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതൊക്കെ വാദവും സംവാദവും എന്ന് പറയാൻ രസമാണ്. സ്വന്തം മകൻ ഒരു കള്ളക്കേസിൽ കുടുങ്ങുമ്പോഴേ നമുക്കങ്ങനെ വിഷമം അറിയും. ഞാനങ്ങനെ ജയിലിൽ നിന്ന് 4ഓ 5ഓ പേര് അവിടത്തെ എഴുതി എനിക്ക് തന്നിട്ടുണ്ട്.
വ്യാജ പോക്സോ കേസിൽ വർഷങ്ങളോളം കിടക്കുന്നവർ, വ്യാജ പീഡന കേസിൽ കിടക്കുന്നവരുടെ പേരുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇത് പറയുന്നില്ല, ഇത് പറഞ്ഞാൽ വേറെ വല്ല പ്രശ്നമാവെന്നുള്ളതുകൊണ്ട്. അതായത് രണ്ടുപേര് പരസ്പരം ഇഷ്ടം, വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ്, വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ്. ആ പയ്യനെ 20 വർഷം പോക്സോ കേസിന് ശിക്ഷിച്ച് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ഇറങ്ങാൻ നേരെ ഒരു വളരെ ഇതേപോലൊരു പയ്യനെ, അവർക്ക് ഒരു പെൺകുട്ടി ഇവനും തമ്മിൽ അഫെയറാണ്. അപ്പം പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കല്യാണത്തിന് താല്പര്യമില്ല. അപ്പോൾ ഒരു പീഡന പരാതി കൊടുത്തു. 1.5 വർഷമായിട്ട് കിടക്കുക. എത്ര പേരിങ്ങനെ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കേസിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ശ്രമിക്കണം. രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം. ഒന്ന്, മൂന്നേ മൂന്ന് കാര്യങ്ങൾ സംഗ്രഹിക്കാം. ഒന്ന്, സത്യമില്ലാതെ നമ്മുടെ രാജ്യം നിലനിൽക്കില്ല. ദൈവത്തെ ഓർത്ത് നിങ്ങൾ മനസ്സിലാക്കണം, സത്യമില്ലാതെ ഈ രാജ്യം നിലനിൽക്കില്ല. ആർക്കും ആരെക്കുറിച്ചും കള്ളം പറയാമെന്ന് വന്നാൽ നമ്മളെ കുടുക്കാൻ വളരെ എളുപ്പമാണ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ മീഡിയക്കാർ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്നതിന്, ഞാൻ മീഡിയയിൽ 20 വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്, പക്ഷേ എനിക്കിപ്പോഴാണ് മനസ്സിലായത് മീഡിയക്കാർക്ക് നമ്മുടെ ഈ നിയമ സംവിധാനത്തിൽ ഇത്രയും ബഹുമാനവും റെസ്പെക്റ്റും ഉണ്ട്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ അപ്പം തന്നെ ബാക്കിയുള്ളവർ ഡിസ്കസ് ചെയ്യുക.
ഒരു നിമിഷം ചോദിക്കട്ടെ, മീഡിയ പറഞ്ഞതിനനുസരിച്ചാണോ കേസ് എടുത്തത്? നിങ്ങൾ ചെയ്ത വീഡിയോയ്ക്ക് അനുസരിച്ചാണോ?
അല്ല, അതുകൊണ്ടല്ല എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോയെ കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ വീഡിയോയെ കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു റിക്വസ്റ്റ് താങ്കളോട് പറയാം.
നിങ്ങൾ ചെയ്ത വീഡിയോകളെല്ലാം അനുസരിച്ചല്ലേ കേസ് എടുത്തിരിക്കുന്നത്? അല്ലാതെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ.
ഒരു റിക്വസ്റ്റ്, വെറുതെ പോയി ഈ കേസിൽ എനിക്കിട്ട വകുപ്പുകൾ, അതായത് അത് ചെയ്തോന്ന് നിങ്ങൾ വെറുതെ ഒന്ന് നോക്കുക. അല്ല, ഇനി ഒരു കാര്യം ഞാൻ ചേട്ടനോട് തിരിച്ചു ചോദിക്കാം, എന്തായാലും ഈ കേസ് നോക്കി കാണുമല്ലോ, ഞാൻ എന്തെങ്കിലും ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു? ആ ശരി ശരി, പറയുന്നില്ല, അത് പറയുന്നില്ല.
നിങ്ങൾ പോയിന്റ് പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്യൂ.
അല്ല, ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക, എനിക്കെതിരെ അല്ല, ഓ ശരി നിർത്തുക, ശരി ശരി നിർത്തുക, ശരി ശരി ശരി, പച്ചുങ്ങ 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 പച്ചുങ്ങ, ശരി നിർത്തുകയാണ്.
ആ രണ്ട് രണ്ട് പോയിന്റ് കൂടി കൺക്ലൂഡ് ചെയ്തോ.
ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഓർക്കണം, പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. അത് പച്ചക്കള്ളമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം ക്യാൻസൽ ആവുമെന്നാണ് വീട്ടുകാർ പറയുന്നത്. പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. അത് പറയാലോ, എന്താണെന്ന് ഡീറ്റെയിൽസ് പറയുന്നില്ല. ഇനി അത് കൊടുക്കുമ്പോൾ അങ്ങനെ ആർക്കെതിരെയും പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കരുത്. പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ എവിഡന്റ് ആയ കണ്ണിന്റെ മുമ്പിലുള്ള പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞത്. ആ പച്ചക്കള്ളമാണെന്ന് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. കാര്യം വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. അപ്പം ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഇതുമായിട്ട് ബന്ധമുള്ളതല്ല. ഇങ്ങ് വാ, ഇങ്ങ് വാ, കം here. എന്തിനാ ഫൈറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? നാളെ ഇവനെ പോലുള്ള നമ്മുടെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോ അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത്, നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത്. നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും നമ്മുടെ മക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്. ഇനി എത്ര ഞാൻ 16 ദിവസം കിടന്നു, അത് പറയാലോ. ഞാൻ 16 ദിവസം കിടന്നു. വേറെ ചില ആൾക്കാർ 80 ദിവസം കിടന്നു. ഉമ്മൻചാണ്ടി സാറിന് നീതി കിട്ടാത്ത, സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും നീതി കിട്ടുമോ?
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് നീതി കിട്ടാത്ത, 85 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരാൾക്ക്, ഒരു പ്രമുഖ ആൾക്ക് നീതി കിട്ടാത്ത, അല്ലെങ്കിൽ വേറെ നിവിൻ പോളിയുടെ പേര് പറയാം, കേസൊന്നും ഇല്ലാത്തതുകൊണ്ട്, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നിങ്ങളുടെ മക്കൾക്കോ എൻ്റെ മകനോ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും നീതി കിട്ടൂ? ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ 16 ദിവസവും കിടന്നപ്പോ എനിക്കൊരൊറ്റ സന്തോഷം ഉണ്ടായിരുന്നു, അത് പിടിച്ച് ഉള്ളത്. മോനെ അതെന്താന്ന് പറ, സ്കൂളിൽ പറഞ്ഞ എന്താന്ന് പറ, മറ്റേ ടീച്ചർ പറഞ്ഞത് അല്ല.
I don't want to say.
No, go ahead, നീ പേടിക്കേണ്ട കാര്യമില്ല. അമ്മ പറഞ്ഞു, പിന്നെ പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറ,
എനിക്ക് പേടിയല്ല. എനിക്ക്
അത് കുഴപ്പമില്ല, പറഞ്ഞിട്ട് പോകും.
എൻ്റെ സ്കൂളിലെ ടീച്ചർ പറഞ്ഞു, ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന്, അച്ഛനെ, യാഗിൻ്റെ അച്ഛനെ പോലെ.
അതായത് മോൻ സ്കൂളിൽ പഠിച്ചപ്പോ ഞാൻ 4 ദിവസം വെള്ളം കുടിക്കാതെ കിടന്നു. 4 ദിവസം വെള്ളം കുടിക്കാതെ കിടന്നു. അതിനുശേഷം ഡോക്ടർ വന്ന് പറഞ്ഞു കിഡ്നി അടക്കമുള്ള ചീത്തയാവും. എൻ്റെ 2 മക്കളെ ഓർത്താണ് നിർത്തിയത്. 5 ദിവസം പട്ടിണി കിടന്നു. അത് എൻ്റെ വീട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പൊ ഇത്രയും വേദനയിൽ മോൻ്റെ ഒരു വാക്കിലാണ് എൻ്റെ സന്തോഷം. എന്താണെന്നറിയാവോ അത്? അവൻ്റെ സ്കൂളിൽ
സോഷ്യൽ സയൻസ്
സോഷ്യൽ സയൻസ് ടീച്ചർ ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ചവൻ പറഞ്ഞു, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ, ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്, നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്യണം, നിങ്ങളത് ചോദ്യം ചെയ്യണം.
ക്വസ്റ്റ്യൻ ചെയ്യണം.
നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങളത് ചോദ്യം ചെയ്യണം. എനിക്കങ്ങനെ ചോദ്യം ചെയ്ത് ജയിലിൽ പോയതിൽ അഭിമാനമാണുള്ളത്. ആ മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള പോരാട്ടം തുടരും. കൂടുതൽ നടപടികളുമായി മെൻസ് കമ്മീഷന് വേണ്ടി ആക്റ്റീവായി തുടരും. നിങ്ങളുടെ മകൻ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ സഹോദരൻ, നമ്മളുടെ മകൻ, നമ്മളുടെ അച്ഛൻ, നമ്മളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. എൻ്റെ മോൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, അയ്യപ്പസ്വാമിയാണ്, മഹാത്മാഗാന്ധിയാണ്, എൻ്റെ മോൻ്റെ തലയാണ് സത്യം. ഈ പറഞ്ഞത് 100% സത്യമാണ്. ഈ പറഞ്ഞതിൽ 0.1% പോലും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. 100% സത്യത്തിൽ പറയുകയാണ്. ഇത് നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ, നമ്മുടെ സഹോദരന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സഹോദരനടക്കം ഒന്ന് ചെക്ക് ചെയ്യണം. എനിക്കത് പറഞ്ഞ ജാമ്യം കാണിച്ചില്ലെന്ന് പറയണേ, ഒന്ന് ചെക്ക് ചെയ്യണം. ചെയ്തോ ഇല്ലയോ ഒന്നും ചെക്ക് ചെയ്തുകൂടെ? ശരിക്കും ഈ വിഷയത്തിലെ, അതും കൂടെ പറയാതെ പോകാമില്ല, ശരിക്കും ഈ വിഷയത്തിലെ ഹീറോ ദീപയാണ്. ദീപയ്ക്ക് വിദേശത്ത്, ദീപയ്ക്ക് ഒരു കൈയടി കൊടുക്കണേ പ്ലീസ്. ദീപയ്ക്ക് വിദേശത്ത് ജോലിക്ക് പോകാനുള്ളതായിരുന്നു. ഇത്രയും ദിവസം ഇവിടെ നിന്നു. ദീപ ഫൈറ്റ് ചെയ്തു.
മൈക്ക് താത്തു വേണേ.
എന്റെ വേണ്ട, ഞാൻ ഇട്ട് കൊടുക്കാം.
വീര വനിത, വീര വനിത.
ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ ധീര വനിത. ഇതാണ് ഭാര്യ, ഇതാണ് സ്ത്രീ.
ഇനി ഒരു കാര്യം കൂടെ എന്താ അറിയോ, ദീപ ഇതേപോലെയാണ് കുട്ടിക്കൽ ജയേന്ദ്രന്റെ വൈഫ് സെറീന. ഞാൻ ദീപയോടും പറഞ്ഞു, ദീപ ചെയ്ത വലിയ കാര്യമാണ്. കാര്യം എന്താ അറിയോ, സാധാരണക്കാർ പേടിച്ചു, സാധാരണക്കാരെ പേടിച്ചു പോകും. ദീപ എന്ന് ധൈര്യപരസരം പറഞ്ഞു, ഞങ്ങൾക്ക് നോട്ടീസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ പറയുന്നില്ല. ശരി, ദീപ ധൈര്യപരസരം കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ, ഈ ദീപയുടെ പേടി, ദീപയ്ക്ക് ഇപ്പം പേടിയില്ലേ, ഈ പേടിയാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരും ഒന്നും പറയരുത്, ഈ രണ്ട് പ്രധാന കാര്യങ്ങളെ കുറിച്ച് വേറെ ആരും ഒരു ക്യാമ്പയിൻ ചെയ്യരുത്. കാര്യം അവരുടെ ഇലക്ഷൻ പ്രചരണം അതായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു യഥാർത്ഥത്തിൽ ഇലക്ഷൻ ചർച്ച ചെയ്യേണ്ടത്. വിഷയം മാറ്റാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ഇലക്ഷൻ ദിവസം എന്ന് പറയുകയാണ്, കൊന്നു തള്ളുവെന്ന് പറഞ്ഞു. അപ്പൊ അതിനെതിരെ ഞാൻ പറയുമെന്നറിയാം. അപ്പൊ എന്താ, ഇലക്ഷൻ തീരുന്നവരകത്ത് കിടക്കണം. അപ്പൊ ദീപയ്ക്ക്, ഞാൻ ഇതായിട്ട് പറയില്ല, ദീപ എന്ന സാധാരണ സ്ത്രീയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഭീതിയാണ് ഭരണകൂടങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ നമ്മൾ മാത്രമല്ല. ഇനി അയ്യോ ഒരു കാര്യം കൂടെ, ഇതേ ബന്ധമില്ല, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ചെയ്യണം. ഇനി ഒരു കാര്യം കൂടെ, ഞാൻ കോടതി പറഞ്ഞ വാദം എടുത്തു പറയുകയാണ്. ഞാനൊരു വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, ഒരു ഫൂൾസ് പാരഡൈസിൽ ജീവിക്കുന്ന സ്വപ്നജീവിയും അന്ധവിശ്വാസിയുമാണ്. എൻ്റെ സ്വപ്നം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ, നാളെ CPM MLA Shri മുകേഷിനെതിരെ വ്യാജ പരാതി വരുമ്പോൾ കോൺഗ്രസും BJPക്കാരും എണീച്ചു എന്ന് പറയണം, മുകേഷിനെ ദ്രോഹിക്കരുത്, അത് വ്യാജ പരാതിയാണ്, കോടതിയിൽ അനുകൂല പരാമർശം മുകേഷിന് അനുകൂലമായിട്ടുണ്ടെന്ന്. നാളെ അതേപോലെ കോൺഗ്രസിലെ ഇപ്പം വിവാദത്തിലായ വ്യക്തി അതേപോലെ എൽദോസ് കുന്നപ്പള്ളിയും വരുമ്പോ അവർ പറയണം കോടതി ഇവർക്ക് അനുകൂലമായി പരാമർശങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ നാളെ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ നിങ്ങളടക്കം ഇത്രയും മാധ്യമങ്ങൾ നിൽക്കുന്ന അവസരത്തിൽ outraging the modesty of the woman എന്ന കള്ളക്കേസ് എടുക്കുമ്പോൾ CPM കോൺഗ്രസും പറയണം രാഷ്ട്രീയമൊക്കെ വേറെയാണ്, അയാളെ ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായ എതിർപ്പാണ്, പക്ഷെ കള്ളക്കേസ് കൊടുക്കരുതെന്ന്. ഇത് കോൺഗ്രസോ CPMോ BJPയോ അല്ല, നമ്മുടെ നാട്ടിൽ സത്യം വേണം. ആ സത്യം മാത്രമാണ് പറയുന്നത്. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ, അഡ്വക്കേറ്റിനോട് സംസാരിച്ച് പറ്റുമെങ്കിൽ നാളെയോ മറ്റന്നാളോ പറയാം.